ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളിയായിട്ടുള്ള സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ്. പാലും ബ്രെഡും വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മൾക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 1.5 ലിറ്റർ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കതിൻ്റെ അളവ് കൂട്ടും കുറക്കും ഒക്കെ ചെയ്യാം. നിങ്ങൾക്ക് 1.5 ലിറ്റർ പാൽ വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യം എത്രയാണോ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി എടുക്കാവുന്നതാണ്. ഞാനിവിടെ പിന്നെ 1.5 ലിറ്റർ പാലെടുത്തുന്നേ ഉള്ളൂ. എനിക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കേണ്ടത് കൊണ്ടാണ് കേട്ടോ ഞാൻ അത്രയും എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്ക് വേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ്. അപ്പം ഞാൻ നമ്മൾ പാല് ചൂടാക്കാൻ വെച്ചിട്ടില്ലേ, അതിനകത്തുനിന്ന് കുറച്ച് പാലൊരു ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിലോട്ട് 3 സ്പൂണ് കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ 1.5 ലിറ്റർ പാലാണ് എടുക്കുന്നതെങ്കിൽ വെറും ഒരു വലിയ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ മാത്രം മതി. ഇപ്പം ഞാനിവിടെ 3 പാക്കറ്റ് പാലെടുക്കുന്നത് കൊണ്ടാണ് 3 സ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുക്കുന്നത് കേട്ടോ. അതവിടെ മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പാലൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഈ പാലിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ പാത്രത്തിന് പെട്ടെന്ന് അടി പിടിക്കുന്നുണ്ട് കേട്ടോ പാല്. ഞാൻ കഴിഞ്ഞ ദിവസം പിന്നെ എന്താ പറയുക, നമ്മുടെ ചൊവ്വരിയുടെ ഒരു പായസം ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് അടിക്ക് പിടിച്ചു. അതുകൊണ്ട് ഞാൻ ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. പുതിയ പാത്രം ആയതുകൊണ്ടാണോ എന്നറിയില്ല കേട്ടോ. നോൺ സ്റ്റിക്കാണ്, എന്നാലും അടിക്ക് പിടിക്കുന്നുണ്ട്. പിടിക്കാന്ന് പറഞ്ഞാൽ കരിഞ്ഞു പോകത്തൊന്നുമില്ല, അതൊരു പാട പോലെ ഇങ്ങനെ കിടക്കും കേട്ടോ. പിന്നെ നമ്മൾക്ക് വേണ്ടത് ബ്രെഡാണ്. അതിൻ്റെ ആ പിന്നെ ബ്രൗൺ കളർ സൈഡൊക്കെ ഞാൻ മുറിച്ച് മാറ്റുന്നത് നിങ്ങൾ കണ്ടല്ലോ. അങ്ങനെ മുറിച്ച് മാറ്റി വെക്കണം. നമ്മൾക്ക് ആ ബ്രൗൺ സൈഡ് വേണ്ട കേട്ടോ. നമ്മൾ പാലൊന്ന് ചൂടായി വന്ന ശേഷം ഞാനിതിനോട്ട് നമ്മുടെ കണ്ടസ്റ്റഡ് മിൽക്കാണ് കേട്ടോ ഒഴിക്കുന്നത്. പിന്നെ അല്ല, ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്തത് നമ്മുടെ കസ്റ്റാർഡ് പൗഡറാണ്. കലക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ പാലിൽ, അത് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾക്കിതിന് അത്യാവശ്യമാണ് കേട്ടോ, നമ്മുടെ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ നല്ല അത്യാവശ്യമാണെന്ന് പറയുന്നാൽ നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ അത് വേണം. അല്ലെങ്കിൽ ടേസ്റ്റ് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ഈ പിന്നെ മിൽക്ക് മെയ്ഡും കൂടെ പിന്നെ ഉപയോഗിക്കുന്ന സമയത്ത് നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. മിൽക്ക് മെയ്ഡിൻ്റെ ടേസ്റ്റ് നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന തന്നെയാണല്ലോ അല്ലേ. നമ്മൾ വെറുതെ കിട്ടിയാലും ഒരുപാട് കഴിച്ചുകൊണ്ടിരിക്കുമല്ലേ. നമ്മളിങ്ങനെ പുഡിങ്ങൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും അത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് പിന്നെ ബ്രെഡും കസ്റ്റാർഡും വെച്ചിട്ടുള്ള ഈ പുഡിങ് തയ്യാറാക്കുന്ന സമയത്ത് നല്ല സ്വീറ്റായിട്ടുള്ളൊരു പുഡിങ്ങാണ്. ഇതുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രമേ. അല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അല്ലെങ്കിൽ രണ്ടും കൂടി നമ്മൾക്ക് മിക്സ് ചെയ്തെടുക്കാം. അതിപ്പോൾ അവിടെ ആവുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ബ്രെഡൊന്ന് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഒന്ന് ചെറിയൊരു കളർ ചേഞ്ച് ആകുന്നത് വരെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ പിന്നെ കൂടി ഉപയോഗിക്കാം കേട്ടോ. ഈ റോസ്റ്റ് പിന്നെ ഈ ബ്രെഡ് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ബട്ടറിലൊന്ന് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ബട്ടറൊന്നും ചേർത്തിട്ടില്ല, ബ്രെഡ് മാത്രമായിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് മൊരിയിച്ചെടുക്കുകയും ചെയ്യാം. ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ അതും ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ. ചെറിയ നല്ല അല്ല, ഒരു ചെറിയൊരു ക്രിസ്പി ആയിട്ടുണ്ടാവും നമ്മളങ്ങനെ ചെയ്യുന്ന സമയത്ത്. ഞാൻ പിന്നെ കൂടുതൽ മൊരിയിച്ചെടുക്കുന്നില്ല, ഇങ്ങനെ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
അതിനിടയ്ക്ക് ഞാൻ ഇപ്പുറത്തുള്ള രണ്ട് സ്റ്റൗവിൻ്റെ മേലെ, ഒരു സ്റ്റൗവിൻ്റെ മേലെ ബ്രെഡ് റെഡിയാക്കുന്നുണ്ട്, ഒരു സ്റ്റൗവിൽ ഇതായി നമ്മുടെ പാലിങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതവിടുന്ന് ആവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അതിനുള്ള ക്രീം തയ്യാറാക്കി എടുക്കാം. ഞാനിവിടെ ഒരു പാക്കറ്റ് ഫ്രഷ് ക്രീമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 250-ൻ്റെ ആകുമ്പം പിന്നെ 2 പാക്കറ്റ് എടുക്കണം. നമ്മൾ 1.5 ലിറ്റർ പാലിനൊക്കെ ആക്കുകയാണെങ്കിൽ കേട്ടോ. നിങ്ങൾക്ക് അര ലിറ്ററിനാണെങ്കിൽ വെറും ഒരു 200 ഗ്രാമിൻ്റെ ഫ്രഷ് ക്രീം മാത്രം മതി. അത് പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. ഇനിയിപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ പാല് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതിയേ. അങ്ങനെ നമ്മളെ കസ്റ്റാർഡും റെഡിയായി, മിൽക്ക് മെയ്ഡ് ക്രീമും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പിന്നെ റെഡിയാക്കിയെടുത്ത ബ്രെഡ് ഇതുപോലെ കട്ട് ചെയ്തിട്ടോ മുഴുവനത്തോട് നിങ്ങൾക്ക് എങ്ങനെ വേണേലും വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ഫോയിലിൻ്റെ പിന്നെ ഇതിനകത്താണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇനിയിപ്പം പുഡിങ് ഉണ്ടാക്കുന്ന ട്രെയിലോ എല്ലാം വെക്കാം. ഞാനൊരു പുഡിങ്ങിൻ്റെ ട്രെയിലും വെക്കുന്നുണ്ട്. പക്ഷെ ഞാനിങ്ങനെ ചെറിയ ചെറുതാക്കിയിട്ട് കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ കാണാനും രസമാണ് നല്ല. അപ്പോൾ കഴിക്കാനും നമ്മൾക്കിങ്ങനെ ഒരു ബോട്ടിൽ, ഇനിയിപ്പോൾ ഇതിൻ്റെ ചെറിയൊരു പാത്രം വാങ്ങിക്കുകയാണെങ്കിലും ഓരോ പാത്രമായിട്ട് ഓരോരുത്തർക്ക് കൊടുക്കാൻ നല്ലതാണ്. ഇതിപ്പോൾ നമ്മൾ എത്ര കിട്ടിയാലും കഴിച്ചോളൂ കേട്ടോ, അത്രയും സ്വീറ്റാണ്. അങ്ങനെ ഞാൻ ബ്രെഡൊക്കെ നിരത്തി വെച്ചതിന് ശേഷം നമ്മൾ കസ്റ്റാർഡ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച അത് പിന്നെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് നേരിയതാവരുത്, കുറച്ച് കുറുകി തന്നെ കിടക്കണം. നന്നായിട്ട് കുറുകി പോവുകയും ചെയ്യരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ ബ്രെഡിൽ നന്നായിട്ട് കുടിക്കണം. അതിപ്പം ബ്രെഡ് കുതിർന്ന് വരണം. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ കാണേണ്ട ഒരു വിധത്തിൽ വേണം അതിൻ്റെ കട്ടിയൊക്കെ കേട്ടോ. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് ഞാൻ എത്ര കട്ടിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളതെന്ന്. അതിനുശേഷം നമ്മൾക്ക് ഒരു ലെയർ കൂടി ബ്രെഡ് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ അടുത്ത ലെയർ ബ്രെഡ് വെക്കുന്നതിന് മുമ്പ് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫ്രഷ് ക്രീമും പിന്നെ കണ്ടസ്റ്റഡ് മിൽക്കും കൂടിയിട്ടുള്ള മിക്സില്ലേ അതും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനത് ഒഴിച്ച് കൊടുത്തിട്ടില്ല, കാരണം എൻ്റെ അടുത്ത് കുറവേ ഉള്ളൂ. നിങ്ങൾ കൂടുതൽ ടേസ്റ്റ് വേണമെങ്കിലും കൂടുതൽ വേണമെങ്കിലും നമ്മളെ ലെയറിൽ ഇടയ്ക്കിടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഞാൻ രണ്ടാമത്തെ ലെയറും വെച്ച് ഇതുപോലെ നമ്മുടെ കസ്റ്റാർഡിൻ്റെ പിന്നെ മിക്സ് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കസ്റ്റാർഡും പാലും കൂടിയുള്ള മിക്സ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ഇതുപോലുള്ള ഫോയിൽ പിന്നെ ഇതിനകത്ത് തന്നെ പാത്രത്തിനകത്ത് തന്നെ ഉണ്ടാക്കണമെന്നില്ല. നിങ്ങൾ ഏത് പാത്രത്തിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനകത്ത് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇതാകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ അങ്ങനെ ഉണ്ടാക്കിയതേ ഉള്ളൂ. അത് പിന്നെ വിശേഷമുണ്ട് കേട്ടോ. വിശേഷം എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഫങ്ഷൻ എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു പരിപാടി കേട്ടോ വീട്ടിൽ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ ഇതേ ഒരു പുഡിങ്ങിൻ്റെ ട്രെയിലും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി കുറച്ചുകൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ 5 എണ്ണേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഫോയിൽ കവറ് അപ്പോൾ അത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതിനകത്തും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം ഒക്കെ ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്താണ്. നമ്മൾക്ക് ഒരുപാട് ഒഴിക്കേണ്ടതില്ല, നമ്മുടെ ബ്രെഡൊന്ന് പിന്നെ മുങ്ങി വരുന്നത് വരെ മാത്രം കേട്ടോ. നമ്മൾ ബ്രെഡൊക്കെ ഒന്ന് ചെറുതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതൊക്കെ ഇനിയിപ്പോൾ തണുക്കുമ്പോൾ ശരിയായിക്കോളൂ കേട്ടോ. കുറേ എണ്ണമൊക്കെ ഇങ്ങനെ ചൂട് കൊണ്ടാണെന്ന് തോന്നും മുകളിലോട്ട് എണീറ്റ് വരും പോലെ തോന്നുന്നുണ്ട് കേട്ടോ നമ്മളെ ബ്രെഡൊക്കെ.
പിന്നെ കണ്ടോ നിങ്ങൾ ആ രണ്ട് മൂന്ന് രണ്ട് പാത്രത്തിലുള്ളത് എന്താ അറിയില്ല. ഇനിയിപ്പോൾ അതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ക്രീമില്ലേ, ഫ്രഷ് ക്രീമും മിൽക്ക് മെയ്ഡും കൂടിയുള്ളത് അതൊഴിച്ച് കൊടുക്കുക. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ ഈ പിന്നെ കസ്റ്റാർഡ് റെഡിയാക്കുന്ന സമയത്ത് വാനില എസൻസ് ഉണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കട്ടോ. നല്ലൊരു ഫ്ലേവറാണ് നമ്മൾ വാനിലേന്റെ അടുത്ത് ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. ഉണ്ടെങ്കിൽ മാത്രം മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ടേസ്റ്റിനൊരു വലിയ വ്യത്യാസമൊന്നും വരില്ല കേട്ടോ. അങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ട് ഇതേ ഞാൻ ഫ്രിഡ്ജിലൊന്ന് സെറ്റാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ, മന്തി ഉണ്ടാക്കേണ്ട സാധനങ്ങളൊക്കെ. അപ്പം ഞാൻ അതിന്റെ ഒരു ഫുൾ വ്ളോഗ് എടുത്തിട്ടുണ്ട്. അതൊക്കെ അടുത്ത ദിവസം വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത് നമ്മൾ ക്രീമിന്റെ നമ്മളിത് പിന്നെ പുഡിങ്ങിന്റെ മാത്രമായിട്ട് ഇടുന്നത് കേട്ടോ. എന്തായാലും അടുത്ത ദിവസം നല്ലൊരു അടിപൊളി വ്ളോഗുണ്ട്, എല്ലാം കൂടി ഉണ്ടാക്കുന്നത്. വലിയ കുറേ അളവിൽ മന്തിയൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് ഞാനിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ലാസ്റ്റ് ഒന്ന് കൂടി പിന്നെ നമ്മുടെ ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ ഇനിയിപ്പോൾ ഫ്രഷ് ക്രീം ഒന്നുകൂടി സെറ്റായതിന് ശേഷം നല്ല നല്ല കട്ടിയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഒഴിച്ചു കൊടുത്തതെന്ന് വെച്ചാൽ അതങ്ങനെ മിക്സ് ആയിട്ടുണ്ട് അതിന്റെ കൂടെ. പിന്നെ ഒന്ന് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റായതിന് ശേഷം വേണം. ഇനി ഫ്രിഡ്ജിൽ തന്നെ വെക്കണം എന്നില്ല, റൂം ടെമ്പറേച്ചറിൽ പുറത്ത് വെച്ച് കഴിഞ്ഞാലും ഒന്ന് സെറ്റായി കഴിഞ്ഞതിന് ശേഷം മാത്രം ആ ക്രീം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ബദാമോ പിസ്തയോ എന്ത് കാഷ്യൂനട്ടോ എന്താണ് നിങ്ങളുടെ അടുത്ത് ഉള്ളത് അത് ഇട്ട് കൊടുക്കുക. ഞാനിപ്പം ബദാമാണ് കേട്ടോ നീളത്തിൽ അരിഞ്ഞിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്. അതുപോലെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ്. എല്ലാ കൂട്ടുകാർക്കും ഇത് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അത്രയും നല്ല ടേസ്റ്റാണ്, നല്ല സ്വീറ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് വിരുന്നുകാരെയൊക്കെ ഞെട്ടിക്കാൻ പറ്റിയൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യമെല്ലാം ഒന്ന് കഴിക്കാൻ തുടങ്ങി പിന്നെ കഴിഞ്ഞാൽ പിന്നെ കഴിച്ചുകൊണ്ടേയിരിക്കും. നല്ല വായിലിട്ടെല്ലാം അലിഞ്ഞു പോകുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ നിങ്ങളെന്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയ നല്ലൊരു വീഡിയോയോ വ്ളോഗോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അടുത്ത ദിവസം കാണുന്നതുവരെ thanks for watching.